ഈ എറണാകുളത്തെ ഈ പ്രശ്നങ്ങളെല്ലാം നിൽക്കുമ്പോൾ ചില കോണുകളിൽ നിന്നും അവരെ ഈ വിമത സ്വരം ഉയർത്തുന്നവർക്ക് ബാഹ്യ പ്രേരണ, അവരെ ആരെയൊക്കെയോ പിന്തുണയ്ക്കുന്നു, അതുപോലെ തന്നെ ഒരു ക്രൈസ്തവ സമൂഹമല്ലാത്ത പുറത്തു നിന്നും ചില സപ്പോർട്ടുകളൊക്കെ അവർക്ക് കിട്ടുന്നു എന്നുള്ളതൊക്കെയുള്ള ഒരു ആരോപണങ്ങൾ അവിടെ ഇവിടെയൊക്കെ കേൾക്കുന്നു, പലരും പങ്കുവയ്ക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ ഒരു കാര്യം?
ഇതൊരു സങ്കീർണമായ ചോദ്യവും വളരെ ഉത്തരവാദിത്തത്തോടെ മറുപടി പറയേണ്ടതുമാണെന്ന ബോധ്യം എനിക്കുണ്ട്. അതിന് സഭയുടെ ചരിത്രം കൂടി പറയേണ്ടതുണ്ട്. സീറോ മലബാർ സഭ ആഗോള കത്തോലിക്കാ സഭയിലെ പ്രേക്ഷിതാഭിമുഖ്യമുള്ള സഭയാണ്. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ പ്രേക്ഷിത പ്രവർത്തനത്തിനായി മിഷണറിമാരായ വൈദികരെയും സന്യസ്തരെയും സംഭാവന ചെയ്ത ഒരു സഭയാണ്. അതാണ് സീറോ മലബാർ സഭയുടെ ഈ ലോകത്തിലെ ഏറ്റവും ഉത്തരവാദിത്വം. രണ്ടാമത്, സീറോ മലബാർ സഭയുടെ പാരമ്പര്യവും ആരാധനാക്രമ സംരക്ഷണവും. കാരണം അവരതിനകത്ത് ഒരു വിട്ടുവീഴ്ചയുമില്ല. അപ്പം ഈ രണ്ട് കാര്യങ്ങളിലൂടെ ഈ സഭ വളരുന്നു എന്നുള്ള തിരിച്ചറിവ് കത്തോലിക്ക സഭയിൽ, പ്രത്യേകിച്ച് നമ്മുടെ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ, ഗൾഫാണിക്കോട്ടെ, യു കെ ആയിക്കോട്ടെ, അമേരിക്ക ആയിക്കോട്ടെ, അവിടെയൊക്കെ ലത്തീൻ പള്ളികളിൽ പോലും ശുശ്രൂഷ ചെയ്യുന്നത്, അല്ലെങ്കിൽ ലത്തീൻ രൂപതകൾക്ക് വേണ്ടി പോലും അച്ഛനാകലെ ലത്തീൻ സന്യാസമൂഹങ്ങൾക്ക് വേണ്ടി അച്ഛന്മാരായിട്ടുള്ളതിൽ സീറോ മലബാർ സഭയിലെ അംഗങ്ങളുണ്ട്. അവരുടെ പ്രേക്ഷിതാഭിമുഖ്യമുണ്ട്. അപ്പൊ സീറോ മലബാർ
തിരിച്ച് തിരിച്ചവിടുന്ന് ഉണ്ടായിട്ടുണ്ട്. ലത്തീൻ ലത്തീൻ സഭയിൽ നിന്ന് സീറോ മലബാർ സഭയിലേക്ക് വന്നവരുണ്ട്.
വളരെ കുറച്ചാണ്, വളരെ കുറച്ചാണ്. ഇതാണ് ബഹുഭൂരിപക്ഷം. അതായത് സീറോ മലബാർ സഭയുടെ രൂപത വൈദികരുടെ എണ്ണത്തോടൊപ്പം തന്നെയാണ് സന്യാസ സഭകളിലേക്ക് സംഭാവന, ലത്തീൻ കോൺഗ്രിഗേഷൻ സന്യാസ സഭകളിലേക്ക് സംഭാവന ചെയ്തിട്ടുള്ള സീറോ മലബാർ അംഗങ്ങളുടെ എണ്ണം. ഇത് നമ്മൾ കൃത്യമായി കാണേണ്ടതാണ്. അതുപോലെ തന്നെ സന്യാസ സമൂഹങ്ങൾ. അപ്പം എന്തിന് മലങ്കര കത്തോലിക്കാ സഭയുടെ തുടക്കത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നിന്ന് ആളുകൾ പോയിട്ടുണ്ട് മലങ്കര കത്തോലിക്കാ സഭയുടെ തുടക്കത്തിൽ. അപ്പൊ അത് ഞാനത് അതിലേക്ക് പോകില്ല, കേരളത്തിൽ. അപ്പം സീറോ മലബാർ സഭയുടെ സ്വത്വത്തെ, എൻ്റെ വാക്കല്ല, സ്വത്വത്തെ തകർക്കുക എന്നുള്ളത് ലോകമെങ്കുമുള്ള ക്രൈസ്തവ വിരുദ്ധ കത്തോലിക്ക വിരുദ്ധ ലോബിയുടെ ആവശ്യമാണ്. അവരാരാണ് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അതിനകത്ത് പൊളിറ്റിക്കൽ ഇസ്ലാമിന് ഒരു പ്രധാന പങ്കുണ്ട്, പൊളിറ്റിക്കൽ ഇസ്ലാമിന് പ്രധാന പങ്കുണ്ട്. ആ പങ്ക് പറ്റുന്നവരാണ്. കാരണം ഇപ്പോൾ നടക്കുന്ന മുഴുവൻ വിഷയങ്ങളിലും നാം കാണേണ്ടത് എന്താണ്? ഇപ്പോൾ നടക്കുന്ന മുഴുവൻ വിഷയങ്ങളുടെ പിന്നിലും ഒരു പരിധിയിൽ കവിഞ്ഞ സാമ്പത്തിക സമാഹരണത്തിന്റെ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഈ സാമ്പത്തിക സമാഹരണം എവിടെ നിന്ന് എന്നുള്ള അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് ഇത് ഇതിന് ഇത് നമ്മൾ വ്യക്തമാക്കപ്പെട്ടത് എവിടെ വെച്ചാണെന്നറിയാമോ? ബിഷപ്പ് ഫ്രാങ്കോയ്ക്കെതിരെ നടന്ന സമരപ്പന്തലിലാണ് ഇത് മറനീക്കി പുറത്തു വന്നത്. ഇനി രണ്ടാമതൊരു കാര്യം, ഈ അഭിമന്യ പാറേക്കാട്ടിൽ പിതാവിന്റെ സന്തത സഹചാരിയായിരുന്ന പോൾ തേലക്കാട്ടച്ചൻ സഭയുടെ പി ആർ ഒ ആയിരുന്നു പതിനാറ് വർഷത്തോളം.
അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു മാർപ്പാപ്പയെ വിമർശിച്ചുകൊണ്ടൊരു
അല്ല, ഞാൻ പറഞ്ഞു, അദ്ദേഹം എക്കാലവും സഭാവിരുദ്ധമായ സഭാവിരുദ്ധ പഠനങ്ങളുടെ ലേഖകൾ എഴുതിയിട്ടുള്ളയാളാണ്. അദ്ദേഹത്തിന് നമ്മൾ എവിടെയാണ് ഇടമുള്ളത്? അദ്ദേഹം മനോരമയിൽ വല്ലപ്പോഴും വരാറുണ്ട്. മനോരമയിൽ വരുന്നതിനെ പറ്റി എനിക്ക് അഭിപ്രായമുണ്ട്, അതെങ്ങനെ വരുന്നു എന്നുള്ളത് അറിയാം, പക്ഷെ ഞാനത് പറയുന്നില്ല എന്ന് മാത്രം. മനോരമയും മാതൃഭൂമിയിലൊക്കെ വരുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ. അദ്ദേഹം സ്ഥിരം കാണിക്കുന്ന മുഖം ഏതാ? മാധ്യമം ദിനപത്രം. അദ്ദേഹം അദ്ദേഹം അവിടെ കോളമിസ്റ്റാണ്. മീഡിയ വൺ ചാനൽ, അദ്ദേഹം അവിടുത്തെ സ്ഥിരം ആളാണ്. അത്തരം ആളുകൾ നടത്തുന്ന കൺവെൻഷനുകൾ, സെമിനാറുകൾ, ആരാണ് സാന്നിധ്യം? ഇപ്പോൾ പോൾ തേലക്കാട്ടത്തിന് ശേഷം പിന്നെ ആരാ? അവിടുത്തെ ഒരു അൽമായ മുന്നേറ്റ നേതാവാണ് അത്തരം വേദികളിലെ സാന്നിധ്യം. അവർക്കവിടെ എന്ത് കാര്യം? അവർക്കവിടെ എന്ത് കാര്യം? അവരവിടെ പറയുന്നത് സഭയുടെ സംവിധാനത്തെ തിരുത്തുവാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അത്തരം ഇടങ്ങളിലാണ് പോകേണ്ടത്. ഈ സ്ഥാപനങ്ങൾ ആരുടേതാണ്? രാജ്യാന്തര തലത്തിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിന് ഫണ്ടൊഴുക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപനങ്ങളിലെല്ലാം. ഇതാണ് ഏറ്റവും പ്രധാന പ്രശ്നം. രണ്ട്, ഇവർ സഭയിലെ കുഞ്ഞുങ്ങളെ പ്രണയാനന്തര മിശ്രവിവാഹം, ഞാൻ ആ പദം ഉപയോഗിക്കുന്നത് എന്താണെന്നറിയോ? അതിനൊരു ചരിത്രമുണ്ട്. ലവ് ജിഹാദ് ഉണ്ട് എന്ന് സീറോ മലബാർ സഭ സിനഡ് തീരുമാനിച്ച് ഇറക്കിയ പ്രണയ സിനഡാനന്തര സർക്കുലർ അന്ന് മീഡിയ കമ്മീഷൻ ചെയർമാൻ എന്ന നിലയ്ക്ക് മാർ പാംപ്ലാനി ഒപ്പിട്ട ലവ് ജിഹാദ് എന്നെഴുതിയ സിനഡാനന്തര സർക്കുലർ കൃത്യം രണ്ട് മണിക്കൂർ കഴിഞ്ഞ് പിൻവലിച്ചിട്ട് പ്രണയാനന്തര മിശ്രവിവാഹം എന്നാക്കേണ്ടി വന്നു. സഭയുടെ സിനഡ് എടുത്ത വാക്കിനെയാണ് അവർ തിരുത്തിയത്. അത്തരം കാര്യങ്ങളിലൊക്കെ സ്വാഭാവികമായും സഭയ്ക്കെതിരെ നിൽക്കുന്ന തീവ്രവാദ ശക്തികളുമായുള്ള ബന്ധം. രണ്ടാമത്, എറണാകുളത്തെ ഒരു വൈദികൻ ഫാദർ അഗസ്റ്റിൻ വട്ടോളി, അദ്ദേഹം ഒരു അഞ്ചു വർഷം ആറു വർഷം മുമ്പ് വരെ എറണാകുളത്തെ മുഴുവൻ പള്ളികളിലും ചെന്നിട്ട് നമുക്കറിയാം, കേരളത്തെ പിടിച്ചു കുലുക്കിയ, അല്ലെ കേരളത്തിന്റെ സമരരംഗത്ത് ഏറ്റവും കൂടുതൽ അക്രമം നടന്ന സമരങ്ങൾ ഏതാണ്? മുത്തങ്ങ വെടിവെപ്പ്, ചെങ്ങറ ഭൂസമരം, ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി, കൊക്കക്കോള സമരം ആണല്ലോ. ഈ സമരങ്ങളുടെ എല്ലാം പിന്നിൽ സമരങ്ങളും അക്രമങ്ങളും നടന്നതിന് ശേഷം കേരള സർക്കാർ തയ്യാറാക്കിയിട്ടുള്ള ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടുകളുണ്ട്. ആ റിപ്പോർട്ടുകളിലൊക്കെ ഒരു വാക്കുണ്ട്. അല്ല, പല റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടില്ല, ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടുകളിലൊക്കെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഈ സമരങ്ങളുടെ പിന്നിൽ മാവോയിസ്റ്റ് തീവ്രവാദ ബന്ധമുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ സംശയങ്ങളുണ്ട്.
സംശയങ്ങൾ അതിനകത്ത്
ഇവിടത്തെ എല്ലാം സ്ഥിര സാന്നിധ്യമാണ് ഫാദർ അഗസ്റ്റിൻ വട്ടോളി.
ഇനിയും എറണാകുളത്തെ പ്രശ്നമല്ലല്ലോ, എറണാകുളത്തെ വിശ്വാസ സംബന്ധമായ പ്രശ്നമല്ലല്ലോ ദൗർഭാഗ്യകരമായ വാളയാർ പെൺകുട്ടികളുടെ തിരോധാനം. ആ സമരത്തിലും ഇത്തരം തീവ്രവാദ മാവോയിസ്റ്റുകൾ ഉണ്ട് എന്ന് ആക്ഷേപമുള്ള ആ സമരപ്പന്തലിൽ എന്തിനാണ് എറണാകുളത്തെ വൈദികർ തീർത്ഥാടനം നടത്തുന്നത് പോലെ പൊയ്ക്കൊണ്ടിരുന്നത്? പത്ത് പേര് വീതം പത്ത് വീതം പോരുകയാണ്, കാശ് പിരിച്ചുകൊണ്ട് അവിടെ കൊടുക്കുകയാണ്. ഇടവകകളിൽ കാശ് പിരിച്ചുകൊണ്ട് കൊടുക്കുന്ന സാഹചര്യം. ഇപ്പൊ ഇത് ഇത്തരം കാര്യങ്ങളെല്ലാം ചേർത്ത് വായിക്കുകയും ഇവർ ചാവേറുകളെ പോലെ, നമുക്കൊരു അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം ഉണ്ടാക്കാം, പക്ഷെ ഞങ്ങൾ ഇതിനു വേണ്ടി മരിക്കും, അതിന് വേണ്ടി ചാവേറെന്നല്ലേ പറയുക, നമ്മൾ സ്വയം തീരുക, ഞങ്ങൾ ഈ നിലപാടിന് വേണ്ടി മരിക്കുമെന്നൊരു അഡമന്റ് സ്റ്റാൻഡ് എടുക്കുമ്പോൾ അത് തീവ്രവാദ നിലപാടാണ്. ആ തീവ്രവാദ നിലപാട് നിലപാടിന് വേണ്ടിയുള്ളതല്ല, ഏതോ താല്പര്യത്തിന് വേണ്ടിയുള്ളതാണ് ആണ് സംശയം.
സാമ്പത്തിക ലാഭം അതിനകത്ത്
ഉണ്ട് ഉണ്ട്. രാജ്യാന്തര തരത്തിലെ ഇത്തരം കാലുകൾക്ക് ഇപ്പം ചില കമ്പനികളൊക്കെ ഈ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുണ്ട് എറണാകുളത്ത്. ചില കമ്പനികൾ, കമ്പനികളുടെ പേരൊക്കെ ഞാൻ ഞാനത് സംബന്ധിച്ച് പരാതിയെ കൊടുത്തിട്ടുണ്ട്, കമ്പനികളുടെ പേര് വെച്ച് തന്നെ. അവരൊക്കെ വളരെ പെട്ടെന്ന് ഈ സമയം ഈ രണ്ടായിരത്തി പതിനേഴിന് ശേഷമൊക്കെ ഉയർന്നു വന്ന ഒത്തിരി കമ്പനികളുണ്ട്. ഇതിലൊക്കെ വലിയ സാമ്പത്തിക തിരിമറികൾ നടന്നിട്ടുണ്ട്.
നിങ്ങൾ തന്നെ പലപ്പോഴും
ഉം.
പല ആരോപണങ്ങളും പലരെ കുറിച്ചും പറയാറുണ്ട്.
ഉം.
അവരൊക്കെ പെട്ടെന്ന് അവരൊക്കെ സമ്പന്നരായി, അല്ലെങ്കിൽ അവരുടെ സോഴ്സ്, അവരുടെ ഇത് എവിടുന്നാണ് എന്നൊക്കെ ചില സംശയങ്ങളൊക്കെ ചില സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലൊക്കെ ഞാൻ നിങ്ങൾ തന്നെ ഉയർത്തിയ ചില ആരോപണങ്ങളൊക്കെ ഉണ്ട്.
ഉം. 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 ഉം.
എന്താണ് അതിനുള്ള ഒരു അടിസ്ഥാനം?
അടിസ്ഥാനപരമായ കാര്യങ്ങളുണ്ട്. കാരണം ഈ ഇത്തരം സാമ്പത്തിക ഉറവിടങ്ങൾ ശേഖരിച്ചു വെച്ചവരാരാണോ അവരൊക്കെ തന്നെയാണ് ഈ സമരത്തിന്റെ മുന്നിലുള്ളത്. അപ്പൊ അതിന് ഉദാഹരണം പറയും, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ,
അപ്പോൾ സമരത്തിന് മുന്നിൽ വന്നു കഴിഞ്ഞാൽ നമുക്കുള്ള സാമ്പത്തിക ബാധ്യതകളും ബുദ്ധിമുട്ടുകളെല്ലാം തീരുമോ?
അല്ല അത് ഞാൻ പറഞ്ഞു അല്ല അത് ഞാൻ പറഞ്ഞുതരാം. ഈ എറണാകുളത്തെ വിമത പ്രവർത്തനങ്ങളുടെ തുടക്കം അൽ സുതാര്യതാ സമിതി, അതിരൂപതാ സുതാര്യതാ സമിതി എന്ന പേരിലായിരുന്നു. അതിൻ്റെ തുടക്കത്തിൽ ഒരു നേതാവുണ്ടായിരുന്നു. അദ്ദേഹം വളരെ ശക്തമായി ചാനൽ ചർച്ചകളിൽ വരും, എല്ലായിടത്തും സജീവമായി നിൽക്കും. അതിനുശേഷം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ ആരാധനാക്രമ ഏകീകരണം തീരുമാനമെടുക്കുന്നതിന് മുമ്പുള്ള രണ്ടായിരത്തി ഇരുപതിലാണ് തോന്നുന്നു, രണ്ടായിരത്തി ഇരുപതോ ഇരുപത്തൊന്നിലോ ഒരു സിനഡ് നടക്കുമ്പോൾ പത്ത് ദിവസം ഉപരോധം ഉണ്ടായിരുന്നു, എറണാകുളംകാരുടെ ഉപരോധം. ഈ പത്ത് ദിവസവും ഉപരോധം ഉദ്ഘാടനം ചെയ്ത ആളാണ് ഞാനീ പറഞ്ഞ ആള്. അത് കഴിഞ്ഞൊരു ഏഴ് ദിവസം കഴിഞ്ഞാണ് ഞാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇവരുടെ ഈ ആരോപണങ്ങളെ പേരിട്ട് പറഞ്ഞുകൊണ്ട് പരാതി കൊടുക്കുന്നത്. പരാതി കൊടുത്തതിന് ശേഷം ഇന്ന് വരെ അദ്ദേഹത്തെ സമരപ്പന്തലിൽ കണ്ടിട്ടില്ല. പരാതി പോയ പിന്നെ ഇന്ന് വരെ അദ്ദേഹത്തെ സമരപ്പന്തലിൽ കണ്ടിട്ടില്ല. പിന്നെ അദ്ദേഹത്തിന് വേറെയുണ്ട്, ഈ സഭയെ പിടിച്ച് അല്ലെങ്കിൽ ആലഞ്ചേരി പിതാവിന്റെ സ്ഥാനത്യാഗത്തിന് കാരണമെന്ന് അവര് പറയുന്നതാ കെ പി എം ജി എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്, റിപ്പോർട്ടുണ്ട്. കെ പി എം ജിയുടെ റിപ്പോർട്ടിൽ K P M G report ഉണ്ടാക്കപ്പെട്ടതാണ് എന്നുള്ളതിനുള്ള തെളിവുകൾ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടുണ്ട്. ഞാൻ കുടുംബകാര്യങ്ങളിലേക്ക് പോകുന്നില്ല.
അപ്പൊ ഇതെല്ലാം ചേർന്ന് കിടക്കുന്നതാണ്.
നിലവിൽ വിമത പ്രവർത്തനം നടത്തുന്ന, അല്ലെങ്കിൽ നിങ്ങളെ വിമതസ്വരം, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ വിമതസ്വരം ഉയർത്തുന്ന ആ ഒരു അൽമായ മുന്നേറ്റം എന്ന് പറയുന്ന സംഘടനയുണ്ട് അല്ലേ? ആ സംഘടനയുടെ പേരിലാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ നിൽക്കുന്നത്.
അതെ അതെ
അവര് ഇങ്ങനെ ഈ പ്രശ്നങ്ങൾ സജീവമാക്കി നിർത്തുന്നത് ആ സംഘടനയുടെ പേരിലാണ്.
അതെ അതെ അതെ
ആ സംഘടനയിലെ ചില ആളുകളുടെ പേരിൽ നിങ്ങൾ വ്യക്തമായ അവരുടെ പേരെടുത്ത് വ്യക്തമായ ചില ആക്ഷേപങ്ങളൊക്കെ നിങ്ങൾ പലപ്പോഴും പറയാ പറഞ്ഞിട്ടുമുണ്ട്, പറയാറുമുണ്ട്.
അത് അക്കാര്യത്തിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. കാരണം അതിന് കൃത്യമായ തെളിവുകളുണ്ട്. ഞാൻ ഏറെ ബഹുമാനി, ഞാൻ നിലപാടേ ഉള്ളൂ. വ്യക്തിപരമായി ആരോടും വ്യക്തിബന്ധങ്ങൾ ഒരു കുറവും വരുത്താറില്ല. പലപ്പോഴും അവർ ബ്രേക്ക് ചെയ്തപ്പോഴും ഞാൻ ബ്രേക്ക് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ബ്രേക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അത്തരം ചില താല്പര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പൊ ഈ അങ്ങ് എന്നോട് പറഞ്ഞതും ഞാൻ മറുപടി പറയുന്നത് കേൾക്കുന്നവർക്ക് ആരാണെന്ന് വ്യക്തമായി മനസ്സിലാവുന്നത് കൊണ്ട് അദ്ദേഹത്തിന്റെ നിലപാട് എക്കാലവും ഇരട്ടത്താപ്പാണ്. അദ്ദേഹം ആരാധനാക്രമ ഏകീകരണം നട സമരത്തിൽ ഇതിന്റെ മുൻപന്തിയിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണം അയാൾ കോതമംഗലം രൂപത്തെ കൊണ്ട് നടത്തി, ലിസിറ്റാകാൻ വേണ്ടി. അദ്ദേഹം നടത്തിയത് കോതമംഗലം രൂപതയിലാണ് കെട്ടിച്ചു വിട്ടത്. കാരണം ഇവിടുത്തെ അച്ഛന്മാര്
അല്ല, അതിനകത്ത് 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 ഞാൻ യോജിക്കുന്നില്ല. കാരണം എന്താ, ഒരു മകളുടെ കല്യാണം ചിലപ്പോൾ അവിടുന്നായിരിക്കും ഒരു ആലോചന വന്നത്.
ആയിക്കോട്ടെ, അല്ലല്ല അല്ല ഞാൻ തെറ്റു പറയുന്നത് അല്ല, അത് അല്ലല്ല അല്ല അതപ്പം അത്തരം അത്തരം നിലപാടുകളിലൊക്കെ ഉണ്ടെങ്കിലും ഞാൻ പറഞ്ഞത് കല്യാണങ്ങൾ പിള്ളേരുടെയാണ്.
അതിനെ അതിനെ ഇതുമായിട്ട് ഇത് ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കുന്നു.
ഞാൻ എനിക്ക് മോളുണ്ട്, പിന്നെ ഒക്കെ നമ്മ പിള്ളേരുണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ കല്യാണത്തെ കൂട്ടിക്കളിച്ചുകൊണ്ട് പറഞ്ഞതല്ല. നിലപാടുകൾ എടുത്ത് അദ്ദേഹത്തിന് ഇത്തരം ചില താല്പര്യങ്ങൾ ഉണ്ട് എന്ന് തെളിയിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. ആൻഡ്രൂസ് താഴത്ത് പിതാവിനെ അദ്ദേഹം വളരെ ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നു.
അദ്ദേഹം ഇന്നലെ ഇറക്കിയ വേറൊരു വീഡിയോ ഉണ്ട്, പാംപ്ലാനി പിതാവിനോട് ഇദ്ദേഹം ഇത് ഒരു പ്രാവശ്യമല്ല കാണിച്ചത്. സീറോ മലബാർ സഭയുടെ തലവനായിരുന്ന ആലഞ്ചേരി പിതാവിനെ കൊല്ലുമെന്ന് വയനാട്ടിൽ നിന്ന് മാവോയിസ്റ്റ് ബന്ധം, മാവോയിസ്റ്റ് സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരെ കൊണ്ട് കലൂർ റിന്യൂവൽ സെന്ററിൽ താമസിപ്പിച്ചതിന് ശേഷം രണ്ട് വൈദികരുടെ കാറിലാണ് നമ്മുടെ മൗണ്ട് സെന്റ് തോമസിന്റെ മുന്നിൽ കൊണ്ടുവരെ വിട്ടത്. ഒരു വനിതയുടെ നേതൃത്വത്തിൽ മേളിൽ പോയി ആലഞ്ചേരി പിതാവിനെ കൊല്ലുമെന്ന് പറഞ്ഞവരാണ്. ഇനിയും നമുക്ക് ലക്ഷ്യം സാധിക്കാൻ വേണ്ടി ഒരാളെ ഗളച്ഛേദനം ചെയ്യണമെന്ന് പുരാണങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് എന്ന് പ്രസംഗിച്ച ഒരു വൈദികനുണ്ട് അവിടെ. ഒരു വൈദികനുണ്ട്, എറണാകുളത്തൊരു വൈദികനുണ്ട്, ഒരു ധ്യാനഗുരു. അതുകൂടാതെ ആൻഡ്രൂസ് പിതാവിനെ ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യം തടഞ്ഞു നിർത്തി മുട്ടുകാല് തല്ലി ഓടിക്കുമെന്ന് പറഞ്ഞ ആളാണ് ഈ മാന്യൻ. മാത്രമല്ല മാർപ്പാപ്പായ്ക്ക് വേണ്ടി അവരിപ്പോ പിന്നെ വന്യഗുരുവിന് പ്രണാമം എന്നൊക്കെ പറഞ്ഞ് പരിപാടി നടത്തി. marpappa ഒരു പ്രതിനിധിയെ നേരിട്ട് അയക്കുമ്പോൾ marpappa വരുന്നതിന് തുല്യമാണല്ലോ.
ആ പ്രതിനിധിയെ കുപ്പിയെറിയുകയും കല്ലെറിഞ്ഞു കൊല്ലാൻ ശ്രമിച്ച ആളല്ലേ കഴിഞ്ഞ ദിവസം പാംപ്ലാനി പിതാവിനെ വിശ്വാസികൾ അവരുടെ കുർബാനയ്ക്ക് വേണ്ടി ചെന്നപ്പോൾ പാംപ്ലാനി പിതാവിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ട്, ഉണ്ടെങ്കിൽ പോലും അതിര് കടന്നതെങ്കിൽ പോലും അവർ ആ സമയം മാത്രമല്ലേ പ്രതികരിച്ചിട്ടുള്ളൂ. അപ്പം ആ മനുഷ്യന്റെ ഇരട്ടത്താപ്പ് ഇവിടെയാണ്. അദ്ദേഹം ഇന്നൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്, ഇപ്പോൾ നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന വീഡിയോ ഇറക്കിയിട്ടുണ്ട്. ആ അതിരൂപത ആക്രമിച്ച വൈദികരെ വലിച്ച് പോലീസ് കൊണ്ടുവന്ന പടവിട്ടിട്ട് ഞങ്ങൾ പൊറുക്കുകയില്ല, ഞങ്ങൾ കൂരിയായി അടിച്ച് പുറത്താക്കും അൽമായ മുന്നേറ്റം എന്ന് പറഞ്ഞാൽ ഇറക്കിയിരിക്കുന്നത്. അപ്പം അവർക്കെല്ലാം ആകാമെന്നുള്ളതാണ്. ഇത് അതിര് വിട്ടു പോവുകയാണ്. ഇതിന് പിന്തുണ ആരാ കൊടുക്കുന്നത്? കാരണം പാംപ്ലാനി പിതാവുമായി സംസാരിച്ചു എന്ന് പറഞ്ഞ് ഓഡിയോ മാധ്യമങ്ങളിൽ വിടുന്ന അദ്ദേഹത്തിന്റെ ഓഡിയോ അല്ല എന്ന് പരസ്യമായി ആര് പറയുന്നില്ല, പാംപ്ലാനി പിതാവ് പറയുന്നില്ല. അപ്പം ഇതൊരു സാമ്പത്തിക ലാഭമില്ലാതെ, ഞാൻ ഇതിന് തൊട്ട് മുമ്പ് പറഞ്ഞതുപോലെ ഇത് നിലപാടിന്റെ പ്രശ്നമല്ല, ഇത് എന്തോ ലാഭം കണ്ടുകൊണ്ട് തന്നെ നടത്തുന്ന സഭയുടെ സംവിധാനത്തെ ദുർബലപ്പെടുത്താനുള്ള ദേശീയ അന്തർദേശീയ തലത്തിലെ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇപ്പോൾ എറണാകുളത്തെ വിമത പ്രവർത്തനം.
അപ്പം അപ്പം ആശയമല്ല, ആമാശയം.
ഒരു സംശയം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.